ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീ മഹാഭാരതം കിളിപ്പാട്ട് ആദിപർവം തുടർച്ച. ഗംഗാദേവി മാതാവാകണമെന്നു വസുക്കളുടെ അപേക്ഷ. അക്കാലം ധരാദികളാകിയ വസുക്കളെ ദുഃഖിതന്മാരായി കണ്ടു ചോദിച്ചു ഗംഗാദേവി, എത്രയും മഹത്വമേറിയിടിന നിങ്ങളെല്ലാം നിസ്തേജന്മാരായി വന്നതെന്തിപ്പോൾ വസുക്കളെ? ചൊല്ലുവിൻ പരമാർത്ഥമെന്നതു കേട്ട നേരം ചൊല്ലിനാൻ വസിഷ്ഠശാപത്തിൻ കാരണമെല്ലാം. മാനുഷ സ്ത്രീകളുടെ ഗർഭപാത്രത്തിൽ പോവാൻ മാനസത്തിങ്കൽ മടിയുണ്ടു ഞങ്ങൾക്കു പാരം. മാനുഷിയായിട്ടു നീ ഞങ്ങൾക്കു ശാപം തീർപ്പാൻ മാനസത്തിങ്കൽ കൃപയുണ്ടാക വേണം നാഥേ. മാതാവായി ചമയണം ഞങ്ങൾക്കെന്നപേക്ഷിച്ചോരാതിഥേയോത്തമന്മാരോടു ഗംഗയും ചൊന്നാൾ. മാനുഷന്മാരിൽ നിങ്ങളേവനു സുതന്മാരായി ദീനമെന്നിയേ പിറന്നിടുവാൻ നിരൂപിച്ചു. ശന്തനുവാകും പ്രദീപാത്മജക്ഷിതിപതി സന്തതിയാവാൻ ഞങ്ങളോർത്തിരിക്കുന്നിതിപ്പോൾ. നിന്തിരുവടി തന്നെ കാമിച്ച മഹാഭിഷക് ചന്ദ്രവംശാധിപതി ശന്തനുവായതിപ്പോൾ. എങ്കിൽ അങ്ങനെയാകെന്നരുളി ചെയ്തു ഗംഗ ശങ്കിച്ചു വസുക്കൾ ചൊല്ലിടിനാരതു നേരം. ജാതമാത്രന്മാരാകും ഞങ്ങളെയെല്ലാം തവ സ്രോതസി പ്രക്ഷേപണം ചെയ്യണം മടിയാതെ. മാനുഷഭാവം പൂണ്ടു ചിരനാളവനിയിൽ മാനസതാപം പൂണ്ടു വാഴുവാൻ അരുതയ്യോ. ഗംഗയുമതു കേട്ടു ചൊല്ലിനാൾ വസുക്കളോടങ്ങനെ ചെയ്വൻ ഞാനോ നിങ്ങളുണ്ടൊന്നു വേണ്ടു. പുത്രാർത്ഥമായ കർമ്മം വ്യർത്ഥമായി വരായ്വതിനുത്തമ നൃപനൊരു പുത്രനെ വിധിക്കേണം. അതിനു ഞങ്ങളുടെ വീര്യത്തിൽ തുരീയാർത്ഥം സുതസംഭവത്തിനു വെവ്വേറെ നൽകാമല്ലോ.
ശന്തനു നൃപനൊരു സന്തതിയുണ്ടാമെന്നാൽ സന്തതി ശന്തനുജനുണ്ടാകയില്ല താനും. ഇങ്ങനെ സമയം ചെയ്തിടിനാർ വസുക്കളും ഗംഗയും യഥാകാമം ഗമിച്ചാളതു കാലം. ചൊല്ലെഴും പ്രദീപനായിടിന രാജർഷിയാം കല്യാണരൂപശീലമുള്ളവൻ ഗംഗാതീരെ ചെന്നിരുന്നിതു പുനരാധ്യായനാർത്ഥമപ്പോൾ. സ്വർണതി നൃപനുടെ വലത്തെ തുട തന്മേൽ സംഗമോടിരുന്നിതു സുന്ദരരൂപത്തോടെ ശൃംഗാരയോനിപരദേവതയെന്ന പോലെ. അന്നേരം പ്രദീപനും ചൊല്ലിനാനെന്തു നിനക്കെന്നാൽ വേണുന്നതെന്നു കേട്ടു ഗംഗയും ചൊന്നാൾ, നിന്നെ കാമിച്ചു വന്നോരെന്നെ നീ ഭജിക്കേണം എന്നല്ലോ വേദത്തിലും വിധിയെന്നറിയേണം. കാമിച്ച നാരി തന്നെ ത്യാഗം ചെയ്തിടുന്നവർ കാമിച്ചതൊന്നും വരാ നരകം വരും താനും. അന്നേരം പ്രദീപനും ഗംഗയോടുര ചെയ്തു പുണ്യപാപങ്ങളുടെ സൂക്ഷ്മാലോകനത്തോടും കാമാർത്ഥം മിഥുനധർമ്മം ഞാൻ ചെയ്യുകയുമില്ല. കാമിനി പുനരസവർണയുമരുതല്ലോ. വലത്തെ തുട തന്മേലിരിക്ക നിമിത്തമായി ഫലിക്കയില്ല മനോരഥമെന്നറികതേ. അപത്യസൃഷാദികൾക്കെന്നിയെ ഭാര്യ തന്നി ഭാര്യ തനിക്കബദ്ധമതിവസ്തും ദക്ഷിണോ സംഗമെന്നാൽ എന്നുടെ തനയനു ഭാര്യയായി വരുവതിനിന്നിഹ യോഗ്യതാനുമെന്നതു കേട്ടു ഗംഗ ചൊല്ലിനാളിത്ര ശാന്തനാകിയ നിന്മകനു വല്ലഭയാകാം ഞാനെന്നുടനെ മറഞ്ഞപ്പോൾ സന്തുഷ്ടൻ പ്രദീപനും സന്തതം കർമ്മം ചെയ്തു സന്തതി ലഭിച്ചിതു ശന്തനുനാമത്തോടും. പുത്രമിത്രാത്ത കളത്രാദി സമ്പത്തിയോടുമെത്രയും കീർത്തിയോടെ വസിച്ചാൻ പ്രദീപനും. ഇങ്ങനെ കൃതത്രേതാദ്വാപരയുഗങ്ങളിൽ മംഗലം വളർത്തിയിടും ധാർമ്മികന്മാരായി മേവും സോമവംശോദ്ഭവന്മാരാകിയ രാജാക്കന്മാർ ഭൂമിയെ വഴി പോലെ പരിപാലിച്ചു മുന്നം ചൊല്ലെഴും പുരൂരുവാദിയായുള്ള മന്നോരെല്ലാരും കഴിഞ്ഞഥ ശന്തനുവെന്ന വീരൻ ആഴികൾ ചൂടുമൂഴിക്കൊക്കെ നായകനായി വാഴുന്ന കാലത്തിങ്കലവിടെയൊരു ദിനം ഭംഗി തേടിയിടുന്നൊരു മംഗലരൂപത്തോടെ ഗംഗയുമൊരു വരസുന്ദരിയായി വന്നാൾ. മന്നവൻ മോഹം കൈക്കൊണ്ടന്നേരം അവൾ തന്നോടെന്നുടെ വല്ലഭയായി ഇവിടെയിരിക്കുന്നാൻ. ബാലികാകുലശിരോ മാലികതാനും അനുകുലതയോടും ഭൂമി പാലനോടുര ചെയ്തു. അപ്രിയം പറയുന്നാളപ്പോഴേ പോവൻ ഞാനെന്നപ്പുരി കുഴലാളുമപ്പോഴേ ചൊന്ന നേരം അപ്രിയം പറയുന്നീലെപ്പോഴും മടിയാതെ മത്പ്രിയം വരുത്തുകെന്ന പൃഥിവീശൻ ചൊന്നാൻ. അപ്പൊഴുതനുവദിച്ച പുരി കുഴലാളും അപ്പുരുഷാധിപനോടപ്പുരി തന്നിൽ വാണാൾ. ഉൾപ്പൂവിൽ വളർന്നെഴും വിഭ്രമത്തോടുകൂടി പുഷ്പബാണാർത്തി പൂണ്ടു പുളച്ചു കളിക്കുന്നാൾ. അപ്പുരം തന്നിലുള്ളോർക്കത്ഭുതം വരുമാറു ഗർഭവും ഉൽപ്പാദിച്ചൊരർഭകൻ ഉണ്ടായി വന്നു. ഉണ്ടായ പൈതൽ തന്നെ കണ്ടുകൂടുന്ന നേരം കണ്ടവർക്കിണ്ടലുണ്ടാം മാറു മാതാവു തന്നെ കണ്ഠത്തെ പിരിച്ചു കൊന്നിടിനാളെന്നേ വേണ്ടു. കണ്ടു ഭൂപാലൻ താനും മിണ്ടിയതില്ലേതുമൊന്നും. കണ്ടിവാർ കുഴലിയിലുള്ളൊരു രാഗം കൊണ്ടും പണ്ടു താൻ പറഞ്ഞതിനന്തരം വരായ്വാനും. ഇങ്ങനെ കൊന്നാളവൾ ബാലന്മാരേഴുപേരെ തിങ്ങിന കാന്തിയോടുമുണ്ടായിതെട്ടാമതും. അക്കുമാരനെയവൾ കൊല്ലുവാനോങ്ങുന്നേരം അർക്കനു സമമായ തേജസ്സു കാൺകയാലേ സുഭ്രുവായുള്ള ബാലെ വിപ്രിയമെന്നാകിലും അർഭകൻ തന്നെ വധിച്ചിടരുതെന്നു നൃപൻ. അന്നേരം ഗംഗാദേവി തന്നെ പരമാർത്ഥമൊന്നൊഴിയാതെ നൃപൻ തന്നോടു ചൊല്ലിടിനാൾ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ.